നമസ്കാരം. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിനു ശേഷം പോലീസിന് കൊടുത്ത മൊഴിയാണ് ജയിലിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്നാണ് പുതിയ പോലീസ് ഭാഷ്യവും ജയിൽ മന്ത്രി ഉൾപ്പെടെയുള്ള ഭാഷ്യം. ഇത് ഗോവിന്ദച്ചാമി ജയിൽ ചാടിക്കൊണ്ട് മാത്രം അറിഞ്ഞെന്ന രീതിയിലാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. മാസങ്ങളായി ഇരുന്ന ഒരു കമ്പി അറുത്തിട്ട് പോലും ശബ്ദം കേട്ടില്ല. സെൻസർ പിടിപ്പിച്ച എന്തോ സാധനം വെച്ചായിരിക്കും പുള്ളി ഇത് അറുത്തത്, അതുകൊണ്ടായിരിക്കും സൗണ്ട് കേൾക്കാത്തത്. ഗോവിന്ദച്ചാമി പുറത്ത് ചാടിയതിന് ജയിലിലുള്ള പലരുടെയും സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് എന്ന രഹസ്യ വിവരം പോലും പോലീസ് മറച്ചു വെക്കുകയാണ്. എല്ലാ അന്വേഷണങ്ങളും വെറും പുകമറകളാണെന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യവും നമുക്കറിയാം. ഇവിടെ നമ്മൾ ഓർക്കേണ്ട, പഠിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ജയിലുകളിലുള്ള ക്രിമിനൽസൊക്കെ തന്നെ, ഇപ്പോൾ കണ്ണൂർ ജയിലിലെ ജില്ലാ ജഡ്ജി അധ്യക്ഷനായി വരുന്ന ജില്ലാ ഉപദേശക സമിതിയിൽ ഒന്നും രണ്ടും കൊലക്കേസിലെ പ്രതികളായിട്ടുള്ളവരാണ് അതിലെ ഉപദേശക സമിതി അംഗങ്ങൾ. അവരാണ് ജില്ലാ ജഡ്ജിയോടൊപ്പം വരുന്ന ഉപദേശക സമിതിയിലൂടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ചിക്കനും മട്ടനും ഒക്കെ കൊടുക്കുകയും ആവശ്യം പോലെ പരോൾ കൊടുക്കുകയും പല പ്രതികളും ജയിലിൽ നിന്നിറങ്ങിപ്പോയി കല്യാണം കഴിക്കുകയും കല്യാണം കഴിച്ചതിന് ശേഷം കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ഒന്നും രണ്ടാഴ്ചയ്ക്ക് പ്രത്യേകം പിന്നെ പരോൾ അനുവദിക്കുകയും കുട്ടികളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി പരോൾ കൊടുക്കുകയും പിന്നെ കള്ള്, മദ്യം, മൊബൈല് എന്ന് വേണ്ട മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും അവിടെ കിട്ടുമെന്നൊക്കെയാണ് ഗോവിന്ദച്ചാമിയിലൂടെ പുറത്തു വന്നത്. ഇത് ഗോവിന്ദച്ചാമിയുടെ വാക്കുകളായിട്ട് വന്നെങ്കിൽ പോലും ഇതവിടെ നടന്ന കാര്യമാണ്. സ്വർണം പൊട്ടിക്കാം, കൊട്ടേഷൻ എടുക്കാം, ഇതൊക്കെയാണ് കണ്ണൂരിൽ നടക്കുന്നത്. ഈ നമ്മുടെ സർക്കാരിനും സർക്കാർ സംവിധാനത്തിനും ഉദ്യോഗസ്ഥന്മാർക്കൊന്നും അറിയാത്ത കാര്യങ്ങളാണ് ഗോവിന്ദച്ചാമി പറഞ്ഞതെന്നാണ് വെപ്പ്. ഞാൻ ഈ വീഡിയോ മറ്റൊരു കാര്യം സൂചിപ്പിക്കാൻ കൂടിയാണ് ചെയ്തത്. ഏകാന്ത തടവിനോ അല്ലെങ്കിൽ അതിക്രൂരമായ രീതിയിലുള്ള ക്രിമിനൽ കുറ്റം ചെയ്തവർക്ക് വേണ്ടി കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ വിയ്യൂർ ജയിലുണ്ട്. നമ്മളും നാട്ടുകാരും കോടതി ഉൾപ്പെടെയുള്ളവർ നിരീക്ഷിച്ചത് ഗോവിന്ദച്ചാമി എന്ന് പറയുന്നത് കൊടും ക്രിമിനലാണെന്നാണ്. ഈ കൊടും ക്രിമിനലായ ഈ ഗോവിന്ദച്ചാമിയെ ഇത്രയും നാൾ എന്തുകൊണ്ട് ഇത്ര അതീവ സുരക്ഷയുള്ള വിയ്യൂർ ജയിലിലേക്ക് ഗവൺമെൻറ് മാറ്റിയില്ല? ഗോവിന്ദച്ചാമിക്ക് വേണ്ടി കേസ് വാദിച്ച വക്കീല് ലക്ഷക്കണക്കിന് രൂപയാണ് വാങ്ങിയത്. എവിടുന്നായിരുന്നു ഗോവിന്ദച്ചാമിക്ക് ഇത്രയേറെ പണം? ഗോവിന്ദച്ചാമിക്ക് വേണ്ടി നല്ല ഫുഡ് കൊടുക്കാൻ വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്ത ആരാണ്? ഗോവിന്ദച്ചാമിയെ പുറത്ത് എത്തിച്ചതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യമുണ്ടോ? ഇതൊക്കെയാണ് കേരള സമൂഹം ചിന്തിക്കേണ്ടതും പഠിക്കേണ്ടതുമായ കാര്യം. ഒരുപക്ഷെ ഗോവിന്ദച്ചാമിയെ കിട്ടിയില്ലായിരുന്നെങ്കിൽ എത്ര പെൺകുട്ടികളുടെ മാനം അവൻ കളഞ്ഞേനെ. അവൻ ജയിൽ ചാടിയതിനൊരു ലക്ഷ്യമുണ്ടായിരുന്നെന്നും ആ ലക്ഷ്യം എന്താണെന്നും ഇതുവരെ പൊതുസമൂഹത്തോട് പറയുവാൻ പോലീസ് തയ്യാറായിട്ടില്ല. അത് പുറത്തു വരില്ല എന്നാണ് നമുക്കറിയാം. ഏത് പ്രശ്നമുണ്ടായാലും സംസ്ഥാന സർക്കാർ അടിയന്തരമായ ഒരു അന്വേഷണവും എന്തെങ്കിലും ദുരൂഹമായ രീതിയിലോ അല്ലെങ്കിൽ ഒരു മരണം സംഭവിച്ചാൽ അവിടെ കൊണ്ട് ഇച്ചിരി പൈസയും കൊടുത്ത് ജീവൻ വരെ വിലക്കെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ വൃന്ദം. ഇവിടെ ഇനി കണ്ണൂർ വിയ്യൂർ ജയിലിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. കണ്ണൂർ വിയ്യൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് ഏതാണ്ട് 6 മീറ്റർ ഉയരവും ഒരു 700 മീറ്റർ ചുറ്റളവുമുള്ള വളരെ വലിയൊരു ജയിലാണ്. ഇതിന് പുറത്ത് സബ് ജയിലുണ്ട്, വനിതാ ജയിലുണ്ട്, ജില്ലാ ജയിലുണ്ട്. അതിന് പുറത്താണ് പിന്നെ പുറം പ്രദേശമുള്ളത്. ഏതാണ്ട് 536 പേരെ താമസിപ്പിക്കാൻ പറ്റുന്ന ജയിലിൽ ഇപ്പോൾ നിലവിൽ 125 പേരും ഇയാളോട് ചെല്ലുമ്പോൾ 126 പേരുമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഓരോ സെല്ലിൻ്റെ ഒരു സെല്ലിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഏകദേശം 4.5 മീറ്ററോളം ഉയരം സെല്ലിനുണ്ട്. അതിന് മുകളിലാണ് അഴികളുള്ളത്. ഫാനുണ്ട്, കട്ടിലുണ്ട്, CCTV ഉണ്ട്. ഇതെല്ലാം തന്നെ ഈ തൃശ്ശൂർ വിയ്യൂർ ജയിലിൽ നിലവിലുണ്ട്. അവിടേക്ക് എന്തുകൊണ്ട് നമ്മുടെ കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകം എന്ന് നമ്മൾ പറയുന്ന, പത്രക്കാർ രാഷ്ട്രീയ കൊലപാതകം എന്ന് പറയുന്നത് കൊട്ടേഷൻ സംഘങ്ങൾ കൊന്നിട്ടുള്ള പലരെയും പ്രതികളെ എന്തുകൊണ്ട് ഈ തൃശ്ശൂർ വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുവന്നില്ല? അവരെവിടെയല്ലേ താമസിപ്പിക്കേണ്ടത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ താമസിപ്പിക്കാത്തതുകൊണ്ടല്ലേ ഇവർ ഈ പറഞ്ഞ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ആരോടെ പറയാൻ എന്നുള്ളതാണ് ചോദ്യം. ഇനി മറ്റൊരു പ്രധാനമായൊരു കാര്യമുള്ളത്, ഇനി നമ്മുടെ ഈ പറഞ്ഞ ഗോവിന്ദച്ചാമിക്ക് ആഹാരം എടുക്കാൻ വേണ്ടി ജയിലിന് പുറത്തേക്ക്, സെല്ലിന് പുറത്തേക്ക് പോകണ്ട, ആഹാരം അവിടെ കൊണ്ടു കൊടുക്കും. അദ്ദേഹത്തിന് അവിടെ നിന്ന് കഥ എഴുതുകയോ താടി വളർത്തുകയോ അല്ലെ കമ്പി പൊളിക്കുകയോ, കമ്പി പൊളിക്കാനില്ലല്ലോ, ഇനി ഭിത്തിയെ പൊളിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള അതീവ സുരക്ഷാ ജയിലുള്ളപ്പോഴാണ് കൊടും കുറ്റവാളികളെയൊക്കെ തന്നെ കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവിടുന്നത്. ഇവിടെ നമ്മുടെ ഷെറിനെ എന്തുകൊണ്ട് വിട്ടില്ല എന്നൊരു ചോദ്യമുണ്ട്. ഷെറിൻ താമസിക്കേണ്ടത് ഇവിടെയായിരുന്നു. അപ്പോൾ അങ്ങനെ പൊതുസമൂഹം മുഴുവൻ കുറ്റവാളികളാണെന്നും ഇവരെ പുറത്തുവിടരുതെന്നും ഇവർ ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ വ്യാപ്തി വളരെ വലുതാണെന്നും പറയുമ്പോഴും സർക്കാർ സംവിധാനം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നതിൻ്റെ കാരണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജയിൽ ഉപദേശക സമിതിയിൽ ആ സ്ഥലത്തെ MLA ആകാം, രാഷ്ട്രീയ നേതാവ് എങ്ങനെയാകുന്നത്? ഇവർക്ക് അതിനുള്ള യോഗ്യത എന്താണ്? നമ്മുടെ സംസ്ഥാനത്തെ കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കേരളത്തിലെ മിക്ക രാഷ്ട്രീയക്കാരും, കണ്ണൂർ തൊട്ട് പല ജില്ലയിലെ രാഷ്ട്രീയക്കാരും നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായിരിക്കും. രാഷ്ട്രീയ കൊലപാതകങ്ങൾ വരെ നടത്തിയവരുണ്ട്. അവരെയൊക്കെയാണ് ഉപദേശക സമിതിയിൽ വെക്കുമ്പോൾ പിന്നെ ഈ നാട് എങ്ങനെ നന്നാകും എന്നാണ് നമ്മൾ ഇവരോട് ചോദിക്കേണ്ടത്. പക്ഷേ ഇതൊന്നും ചോദിക്കാനുള്ള കരുത്ത് നമുക്കില്ല. നമ്മളെല്ലാം എന്താ ചെയ്യുന്നേ? നമ്മളെല്ലാം ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇന്നലെ ഒരാൾ, ഒരു പത്തനംതിട്ട RTO ഓഫീസിലെ ഒരു ഏജൻറ്റ് എന്നോട് ചോദിച്ചു, സാറ് മാത്രം വിചാരിച്ചാൽ ഈ നാട് നന്നാവോ? നിങ്ങളെന്തിനാണ് ഈ കൈക്കൂലി എതിർക്കുന്നത്? ഈ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി മേടിക്കുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ? സത്യസന്ധമായ കാര്യമാണ്. നിങ്ങൾ മാത്രം വിചാരിച്ചാൽ ഈ നാട് നന്നാവത്തില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണടച്ച് പോരുതോ? എന്തിന് നിങ്ങൾ ഇവരെ ഇത്ര വിമർശിക്കുന്നു എന്നാണ് ചോദിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. അയാൾ RTOമാരുടെ നേരിട്ട് കൈക്കൂലി വാങ്ങുന്ന ആളാണ്. ഈ RTO ഓഫീസുകളിലെല്ലാം രണ്ട് തരം കൈക്കൂലിക്കാരുള്ളത്. അതിൽ RTOമാർക്ക് വേണ്ടി മാത്രം കൈക്കൂലി മേടിക്കുന്ന ഒരാളാണ്. ഒരു RTO അവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത്, ചെന്ന സമയത്ത് അയാൾ 5000 രൂപയാണ് TPക്ക് വേണ്ടി ടെമ്പററി പെർമിറ്റ്, 600 രൂപ ഫീസ് അടച്ചെടുക്കേണ്ട 20 ദിവസത്തേക്കുള്ള പെർമിറ്റിന് 5000 രൂപ RTOയ്ക്കാണെന്ന് പറഞ്ഞ് മേടിച്ച ആളാണ്.
അദ്ദേഹമാണ് എന്നെ നീതീകരിക്കാനും പഠിപ്പിക്കാനും വന്നത്. അപ്പോൾ ഒരു RTO ഓഫീസൊക്കെ ഇങ്ങനെയാണെങ്കിൽ, ആ പൊതുജനങ്ങൾ ചെല്ലുന്ന സ്ഥലം അത് 1:30 വരെ അടച്ച് കഴിഞ്ഞാൽ പിന്നെ കയറാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ കുറ്റവാളികൾ മാത്രമുള്ള ഒരു സ്ഥലത്തേക്ക് കുറ്റവാളിയായ ഒരു രാഷ്ട്രീയക്കാരൻ ഉപദേശക സമിതി നിൽക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. ഇതിനു മുമ്പ് ഇതുപോലെ ജയിലിൽ ഒറ്റക്കൈ ഒരു കൈയും ഇല്ലാഞ്ഞിട്ട് പോലും കുഞ്ഞായിരിക്കുന്ന സമയത്ത്, പൊടിക്കുഞ്ഞായിരിക്കുന്ന സമയത്ത് ജയിലിൽ ചാടിയ ഒരാളുണ്ട്, മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണൻ. അതിനുശേഷം ഒന്നര കയ്യൻ ഇത്രയേറെ ഹൈറ്റിൽ 7.5 മീറ്റർ ഹൈറ്റിലുള്ള ജയിലിൽ തുണിയൊക്കെ കെട്ടി വീപ്പയൊക്കെ പൊറുക്കി വെച്ച് അതിൻ്റെ മണ്ടേ കൂടെ കയറി പോയിട്ടുള്ള ഗോവിന്ദച്ചാമി മാത്രമേ ഉള്ളൂ. ഇനി ഗോവിന്ദച്ചാമിയെ കുറച്ച് നാൾ കഴിയുമ്പം തമിഴ്നാട്ടുകാരെ അറിഞ്ഞിട്ട് ഇതൊക്കെ അറിഞ്ഞ് അവിടെ അമ്പലം പണിയുമെന്നോ ഒക്കെ അറിയില്ല. അടുത്തൊരു അവതാരമായി പ്രതിഷ്ഠിച്ചാലും നമുക്ക് അതിശയിക്കേണ്ട. കേരളത്തിലാണെങ്കിൽ പിന്നെ സ്മാരകങ്ങളെ പണിയത്തുള്ളൂ, രക്തസാക്ഷി മണ്ഡപങ്ങളെ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ അവിടെയാണെങ്കിൽ ചിലപ്പോൾ അമ്പലം തന്നെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഗോവിന്ദച്ചാമി ഒരു അഭിനവ കൃഷ്ണനാണോ എന്ന് ചോദിച്ചാൽ ആണെന്നോ അല്ലെന്നോ പറയുന്നില്ല. കാരണം അതൊരു വിവാദമാകുന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. നന്ദി, നമസ്കാരം.